hi, Thudarum
So hi friends, കുറേ നാൾക്ക് ശേഷം വീണ്ടും ലാലേട്ടൻ.
ലാലേട്ടൻ അവർ പഴയ പെർഫോമൻസിലേക്ക് വന്നു.
ഇതിനകത്ത് എനിക്ക് ഒരു കാര്യം മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ, എമ്പുരാൻ സിനിമ എമ്പുരാൻ സിനിമയ്ക്ക് മുമ്പാണ് തുടരും എന്ന് പറഞ്ഞ സിനിമ വന്നിരുന്നെങ്കിൽ എമ്പുരാൻ പൊട്ടിയനെ എന്നെനിക്ക് തോന്നിപ്പോകും.
അതെ, ഉറപ്പാണ്, ഷുവർ.
കാരണം എന്തിനാണ് ഇത് മാറ്റിവെച്ചത്?
ഇത് സത്യസന്ധമായ കാര്യമാട്ടോ ഇപ്പൊ നമ്മൾ പറയുന്നത്.
ഇത് ഇത് മനസ്സിൽ തട്ടിയ സംഭവമാണ്. സിനിമയുടെ നമ്മൾ പല പ്രാവശ്യവും ഞാൻ എമ്പുരാൻ കണ്ടപ്പോഴത്തേക്ക് പല എക്സ്പ്രഷൻസ് ഒക്കെ ലാഗ് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. പക്ഷെ ഇതിനകത്ത് വന്നിരിക്കുന്ന എക്സ്പ്രഷൻസ് ഒരു അച്ഛൻ്റെ ഒരു എന്താ പറയുക, ഒരു വെഞ്ചൻസിന്റെ കഥ. പക്ഷെ അത് റിവെഞ്ച് സ്റ്റോറിയാണ്, ഡ്രാമ ത്രില്ലർ റിവെഞ്ച് സ്റ്റോറിയാണ്.
റിവഞ്ചാണ് സംഭവം, റിവഞ്ച് സ്റ്റോറിയാണ്, റിവഞ്ച് സ്റ്റോറിയാണ്.
നമ്മൾ പല സ്ഥലങ്ങളിലും ഒക്കെ നമ്മൾ കണ്ടു മറന്ന കുറേ കാര്യങ്ങളൊക്കെ വന്നു പോകുന്നുണ്ടെങ്കിലും വ്യത്യസ്തമായ സിനിമോട്ടോഗ്രാഫി തന്നെയാണ് എനിക്ക് പെട്ടെന്ന് മനസ്സിൽ കയറിയത്. അന്യായ ക്യാമറയാണ്,
അതായത് ആണ് ക്യാമറ കിടിലനായിട്ടുണ്ട്, ക്യാമറ വർക്ക് നല്ല അടിപൊളിയായിട്ടാണ്.
കിട്ടില്ലൻ ക്യാമറ. ജേക്സ് ബിജോയുടെ മ്യൂസിക് സൂപ്പറായിട്ടുണ്ട്.
അത് തന്നെ ഷാ ഷാജി കുമാർ ഷാജി കുമാറാണ് സിനിമാറ്റോഗ്രാഫി,
തരുൺമൂർത്തി തരുൺമൂർത്തിയുടെ ഡയറക്ഷൻ, സിനിമോട്ടോഗ്രാഫി മറ്റേ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ നമ്മുടെ തരുൺമൂർത്തിയുടെ ഡയറക്ഷൻ സൂപ്പറായിട്ടുണ്ട്. രഞ്ജിത്ത് അല്ലേ അതിന്റെ, അല്ലേ പ്രൊഡ്യൂസർ രഞ്ജിത്താണ്.
രഞ്ജിത്ത് പ്രൊഡ്യൂസർ.
സ്ക്രിപ്റ്റും തരുൺമൂർത്തിയുടെ തന്നെ അല്ലേ, രണ്ടുപേരുടെ സ്ക്രിപ്റ്റാണ്, ഒരാളുമുണ്ട്.
അതെ അതെ, വേറൊരാളും കൂടെ ഉണ്ട്,
അപ്പം ഈ ഇതിന് എല്ലാം തന്നെ പിന്നെ നമുക്കിതിനകത്തൊരു പുതുമുഖ ഒരു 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 പോലീസ് വേഷത്തിലുള്ള ഒരു പ്രകാശ് വർമ്മ മേനല്ലേ, പ്രകാശ് വർമ്മ.
പോലീസ് ഓഫീസർ പ്രകാശ് വർമ്മ പ്രകാശ് വർമ്മ. ആ പുള്ളി കിടുവായിരുന്നു കേട്ടാ, ഒന്നും പറയാനില്ല, പുള്ളി കിടു അഭിനയായിരുന്നു.
അതായത് അദ്ദേഹത്തിന്റെ അല്ല, അദ്ദേഹം അദ്ദേഹം സിനിമാ സംവിധായകനൊന്നുമല്ല, കുറച്ച് ആഡ് ഫിലിംസിന്റെ പ്രൊഡ്യൂസറും കാര്യങ്ങളും മാത്രമേ ചെയ്തിട്ടുള്ളൂ.
അതാ
അതാണ് സിനിമയിലുള്ള ഒരു. പക്ഷെ അദ്ദേഹം എടുത്തിരിക്കുന്ന ഒരു വില്ലൻ കഥാപാത്രമുണ്ട്, വില്ലൻ ഒരു നെഗറ്റീവ് ഷെയ്ഡ് എടുത്ത സാധനമുണ്ട്. നമുക്ക് ശരിക്കും തോന്നും കേട്ടോ,
കിടുവായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഫസ്റ്റ് ഹാഫ് നമുക്ക് ഇതിനകത്തൊരു ഒരു ആവറേജ് ഫീലാണ്. കാരണം വെച്ചാൽ ആ ഒരു ആ ഒരു കഥയിലേക്ക് വരുന്നതായിട്ടുള്ള ഒരു ചെറിയൊരു സ്ലോ പേസിലാണ് വരുന്നത്.
അതായത് ഒരു മേക്കിംഗ് ആയിട്ട് പോവും വരുന്ന സാധനമാണ്.
പിന്നെ ഇടയ്ക്ക് ഇച്ചിരി കോമഡിയും കാര്യങ്ങളൊക്കെ വന്നിട്ട് എനിക്ക് ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എയ്റ്റീസ് നയൻറ്റീസ് ലാലേട്ടനില്ലേ, അത് ആ ഒരു ഫസ്റ്റ് ഹാഫിൽ കണ്ട്.
ആ
പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോഴത്തേക്ക് നമ്മളെ ഭ്രമരം സിനിമ നിങ്ങൾ കണ്ടല്ലേ, അതില് ആ ശിവൻകുട്ടി എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ക്യാരക്ടറിന്റെ ആ ഒരു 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 ലെവലിലേക്ക്.
ഭ്രമരം സിനിമയിലെ നമ്മുടെ ശിവൻകുട്ടി ശിവൻകുട്ടി ഞാൻ ആ ഞാൻ ആക്ച്വലി ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ ഓർത്തതാണ് ശിവൻകുട്ടിയായിട്ട് തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ, കാരണം ആ ഒരു മെന്റൽ സ്റ്റേറ്റ് ഉണ്ടല്ലോ.
പക്ഷേ പറയാ പറയാതിരിക്കാൻ നിവർത്തിയില്ല, പുള്ളി കിഡുമായിട്ട് ചെയ്തിട്ടുണ്ട്.
അല്ലാതെ ഈ പോലീസ്
പെർഫോമൻസ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പലർക്കും പല ഇതായിരിക്കും കേട്ടോ, പക്ഷെ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് സെക്കൻഡ് ഹാഫ് കിഡുമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്, നല്ല മേക്കിംഗ് ആയിരുന്നു.
നല്ല രീതിയിൽ നല്ല മേക്കിംഗ് ആയിരുന്നു, നല്ല മേക്കിംഗ് ആയിരുന്നു.
പിന്നെ സംഭവം നമുക്ക് കുറേയൊക്കെ പ്രഡിക്റ്റബിൾ ആണെങ്കിൽ പോലും ഇങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്, ഇത് തന്നെയാണെന്നൊക്കെ നമുക്ക് ഓക്കെ ആണ്. പക്ഷെ എങ്കിൽ പോലും അതിൻ്റെ മേക്കിങ്ങും അത് കൊണ്ടുവന്നിരിക്കുന്ന രീതിയും ഒക്കെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ട്.
ഒപ്പം സിനിമയുടെ എന്തെങ്കിലും റിസംബ്ലൻസ് ഫീൽ ചെയ്തോ?
ആ ആ മീൻസ്
കാരണം അതിനകത്ത് ഈ മറ്റേ പോലീസിനകത്ത് ന- അല്ല പോലീസ് സ്റ്റേഷനകത്ത് നടക്കുന്ന സംഭവമില്ലേ, പിന്നെ അതിനകത്ത് സോറി ഇതിനകത്ത് പോലീസുകാരെ ഫൈറ്റിൻ്റെ ഇടയ്ക്കും ലാലേട്ടനെ കാണിക്കുന്നൊരു സീന്, അതായത് മുണ്ടുപിറക്കി അത് അത് ആക്ച്വലി ഫാൻസിന് വേണ്ടിയുള്ള സാധനമാണെന്ന് കണ്ടാ അറിയാം.
ഒരു ഫൈറ്റ് ഉണ്ട് പോലീസ് സ്റ്റേഷനകത്ത്. അതെ, അത് അത് മാസാണ്. അതെ, അത് അത് മാസാണ്, അത് മാസാണ്.
അത് നമ്മൾ കൈയടിച്ച് പോകുമെന്നുള്ള സംശയമില്ല.
അതെ അതെ.
പിന്നെ ഒന്ന് രണ്ട് ട്വിസ്റ്റുകളുണ്ട്, ക്ലൈമാക്സിൽ വരെ ഉൾപ്പെടെ ട്വിസ്റ്റുകൾ കൊടുത്തിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഇതിനകത്തൊരു ചെറിയൊരു പോർഷൻ നമ്മുടെ അർജുൻ അശോകൻ വരുന്നുണ്ട്. പിന്നെ ശോഭന പതിനാറ് വർഷത്തിന് ശേഷം ലാലേട്ടനായിട്ട് അഭിനയിക്കുന്നു.
ശോ ശോഭന ഒരു തമിഴ് അതിനകത്തും ഉണ്ട് അല്ലെ, ഒരു ഒരു ക്യാമിയോ സാധനമുണ്ട്.
ആ പക്ഷെ പക്ഷെ അവര് തമ്മിലൊരു വലിയൊരു സംഭവം ഇതിനകത്ത് ഇല്ല.
ഉം.
മീൻസ് എന്നാലും സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ് ശോഭനയുടെ ഈ ഒരു ക്യാരക്ടർ.
നം- ഞാൻ ആലോചിച്ച കേസും അത് തന്നെയായിരുന്നു.
പിന്നെ ഇതിനകത്ത് തോമസ് മാത്യു എന്ന് പറയുന്ന ആ പയ്യൻ ലാലേട്ടന്റെ മകനായിട്ട് ഇതിനകത്ത് വരുന്നു.
ആ പയ്യൻ മകനായിട്ട് വരുന്ന ബെൻസ് എന്നാണ് ലാലേട്ടന്റെ കഥാപാത്രത്തിന്റെ പേര്.
പുള്ളി നല്ല രീതിയിൽ തന്നെ ആ ലാലേട്ടന്റെ ആ, പിന്നെ ഷൺമുഖം, ആ ആ ബെൻസി എന്നാണ് അത് ഇത് വിളിക്കുന്നത്.
ബെൻസി ബെൻസി ആ ബെൻസി ബെൻസി എന്നാണ് വിളിക്കുന്നത്.
കാരണം പുള്ളിയുടെ ഈ സിനിമയിൽ വളരെ പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാല് ആ, ഒരു പിന്നെ ഒരു കാറ്, അതായത് പഴയ അംബാസിഡർ കാറ്, അതുപോലെ ഇതിനകത്തൊരു കഥാപാത്രമായി മാറുന്നു എന്നുള്ളതാണ്.
ഉം. അതും അതും ആ, അതും എമ്പുരാൻ സാധനം തന്നെയല്ലേ? അല്ല, പ- പല ഒരു ബ്ലാക്ക് ambassador.
ആ black car, Black car, അതായത് ഡബിൾ ഫോർ ഡബിൾ ഫൈവ് കാറിന്റെ നമ്പർ.
അതെ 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 അതെ
പിന്നെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. കാരണം ഇതിനകത്ത് ലാലേട്ടനാണ് കേട്ടോ മൊത്തത്തിൽ സിനിമയിൽ. കാരണം മറ്റ് ചില സിനിമകൾ നോക്കുമ്പോഴത്തേക്ക് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് ഒരു one man show, Lalettan one man show എന്ന് വേണേൽ പറയാം നമുക്ക്.
One man show ആണ്. നമുക്ക് നമുക്ക് മൂവി ഒരു എന്താ പറയുക, ആസ് സച്ച് ഒരു ഡ്രാമ, ത്രില്ലർ, ഒരു സ്റ്റണ്ട് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ചിന്തിച്ചു പോകും കേട്ടോ.
സെക്കൻഡ് ഹാഫ് സെക്കൻഡ് ഹാഫിൽ തീരെ നമ്മൾ അറിയുന്നില്ല കേട്ടോ.
ഒരു അല്ല, ആ കുടുംബത്തിൽ നടക്കുന്ന ദാരുണമായിട്ടുള്ള പല പ്രശ്നങ്ങൾ നമ്മളിങ്ങനെ നമ്മളിങ്ങനെ വലിച്ചു മുറുക്കി ഇങ്ങനെ കൊണ്ടുപോകുന്ന രീതിയിലാണ്.
ആ. അതെ, ഒരു ഒരു നമുക്കിതിന്റെ കഥ പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ടാക്സി ഡ്രൈവർ, പിന്നെ പുള്ളി പണ്ട് ഏഹ്, സിനിമയിലൊരു ഫൈറ്റിന്റെ ഇതൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ്.
ആ
പക്ഷെ നമുക്ക് സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പം സെക്കൻഡ് ഹാഫിൽ ഇതെന്താണ് സംഭവിക്കാൻ പോകുന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് അറിയാം. പക്ഷെ ആ എങ്കിൽ പോലും അത് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ശരി, പ്രഡിക്ഷൻ കിട്ടുന്നു.
പക്ഷെ നല്ല വൃത്തിയും വെടുപ്പിലും ലാലേട്ടൻ ഷൺമുഖൻ എന്ന് പറയുന്ന കഥാപാത്രം ചെയ്തു എന്നുള്ളതാണ് എനിക്ക് പേഴ്സണലായിട്ട് എനിക്ക് തോന്നിയത്.
നന്നായിട്ട് അഴിഞ്ഞാടിയിട്ടുണ്ട്.
പുള്ളി അത് വൃത്തിക്കും നല്ല വെടുപ്പിനും അത് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇരുന്ന് നമ്മളൊരു സീറ്റ് അഡ്ജസ്റ്റ് ആയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ചിന്തിച്ചു പോകും കേട്ടോ. നമ്മുടെ കുടുംബത്തിൽ ഇങ്ങനെ സംഭവം വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഇതൊക്കെ എങ്ങനെ പ്രതികരിക്കും?
അതെ അതെ, അങ്ങനെ ഒരു സംഭവം,
ഒരു പോലീസുകാരോട് നമ്മൾ എങ്ങനെ ഒരു സാധാരണക്കാരൻ എങ്ങനെ പ്രതികരിക്കും?
ഒരു മെസ് ഒരു മെസ്സേജ് ഉണ്ട് സിനിമയ്ക്കകത്ത്.
ആ ഒരു ആ ഒരു സംഭവത്തെ നമ്മൾ ശരിക്കും ആ അല്ല, അത് അത് പറയുന്നുണ്ട്, അവസാനം പറയുന്നുണ്ട്, ഇത്രയും ആളുകളുടെ ഒരു സംഭവം പറയുന്നുണ്ട്.
കാരണം അതെ
അത് പറയുന്നില്ല, എന്താന്ന് പറയുന്നില്ല.
പറയുന്നുണ്ട്.
പക്ഷെ അത് ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആവുന്നുണ്ട്.
അതെ അതെ, ഒരു മെസ്സേജ് ഉണ്ട്, അത് കണക്റ്റഡ് ആവുന്നുണ്ട്.
ഒരു സാധാരണക്കാരുടെ ഫാമിലിയിൽ ശരിക്കും കണക്റ്റഡ് ആവുന്ന ഒരു മൂവി ആയിട്ടാണ് കാണുന്നത്. ആൻഡ് പുതുമുഖ നാ- ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ, പിന്നെ ബിനു പപ്പു ബിനു പപ്പു ബിനു പപ്പും ഇതുപോലെ തന്നെ ഇത് അതും അതും ഒരു ഒരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്.
ബിനു പപ്പു അത് പറയാതിരിക്കാൻ വിട്ടുപോയി. കിടിലം പെർഫോമൻസ് ആട്ടോ. രണ്ടുപേരും നെഗറ്റീവ് ഷെയ്ഡിലാണ് വരുന്നത്, പക്ഷെ രണ്ടുപേരും പൊളിച്ചടിക്കും.
പക്ഷേ പിന്നെ നമ്മുടെ ഫഹദിന് അനിയനില്ലേ,
ഫഹദ് ഫാസിലിന്റെ അനിയനുണ്ട്. ആ, വലിയ റോളല്ല എങ്കിൽ പോലും അത്യാവശ്യം കുഴപ്പമില്ല, പുള്ളി ചെയ്തിട്ടുണ്ട്.
ആ, അപ്പൊ, ആ, അത്യാവശ്യം എനിക്കൊന്ന് ഫഹദ് അദ്ദേഹത്തിന്റെ ശ- ആ, ആ ഒരു കഥാപാത്രം എനിക്ക് അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ ഒന്നാണ്. കാരണം ഇതിന് മുമ്പ് വന്നിരിക്കുന്നത് എനിക്ക് അത്രയും അങ്ങോട്ട് സൂചിച്ചില്ലെങ്കിലും എനിക്ക് മറ്റേ ഭീഷ്മപർവ്വത്തിനകത്തൊക്കെ ഉണ്ടായിരുന്നു അദ്ദേഹം.
അതെ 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 അതെ.
പക്ഷെ ഇതിനകത്ത് ഇച്ചിരി കൂടെ നല്ലൊരു ക്യാരക്ടർ, ഇച്ചിരി കൂടെ മെച്ചുവേർഡ് ക്യാരക്ടർ വന്നു.
പിന്നെ പിന്നെ ഇതിനകത്ത് നല്ല രണ്ട് പാട്ടുകളുണ്ട്.
അതെ,
അതോടൊപ്പം തന്നെ ഇതിന്റെ കളർ ഗ്രേഡിംഗ് ഒക്കെ നല്ല നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളി, സൂപ്പർ. ഇവ രണ്ടുപേരും കോമ്പിനേഷൻ ഒക്കെ നല്ല രസമാണ്. നമ്മൾ ആ പോസ്റ്ററിൽ കണ്ടതുപോലെ തന്നെ കളർ ഗ്രേഡിംഗ് ഒക്കെ നല്ല രസമാണ്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ഫസ്റ്റ് ഹാഫില് ലാലേട്ടനും ശോഭനയും തമ്മിലുള്ള ച- കുറച്ച് സീനുണ്ട്, അതൊക്കെ നല്ല നല്ല, അതായത് പുള്ളി ഉണ്ടല്ലോ, നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് പുള്ളി ആ ആ സംഭവം ചെയ്തു.
ഉം. അഭിനയി ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
കാരണം ഈ ഒരു രീതിയിലേക്ക് ലാലേട്ടൻ വരണം എന്നാണ് സിനിമയിൽ നമ്മൾ ആഗ്രഹിച്ചത്, ഒരു ഓഡിയൻസ് ആഗ്രഹിക്കുന്നത്.
സാധാരണ ഒരു മലയാളിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഒരു ഓഡിയൻസ് ആഗ്രഹിക്കുന്ന ഒരു സാധനമാണ് ലാലേട്ടൻ കൊണ്ടുവന്നത്.
ഇങ്ങനെ ഒരാള് നമുക്ക് പറഞ്ഞു. അല്ലാതെ നമ്മൾ എമ്പുരാനിൽ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ബറോസ് സിനിമയിൽ കണ്ടിട്ടുള്ള ആളെല്ലാം നമ്മൾ ഇതിനകത്ത് ടോട്ടലി ലാലേട്ടൻ ആ ഒരു പഴയ രീതിയിലേക്ക് മാറി എന്നുള്ളതാണ്.
അതെ,
എന്തായാലും സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടു, പേഴ്സണലായിട്ട് എനിക്ക് സിനിമ ഇഷ്ടപ്പെട്ടു.
എനിക്ക് നന്നായി ബോധിച്ചു. കാരണം ആ, സിനിമയുടെ സെക്കൻഡ് ഹാഫിലേക്ക് നമ്മൾ എത്തുമ്പോഴത്തേക്ക് നമ്മൾ ഒരു നമ്മളിങ്ങനെ ചിന്തിക്കും, ദൈവമേ ഇത് ഒരു കുടുംബത്തിൽ നമ്മുടെ കുടുംബത്തിൽ സംഭവിച്ചിരുന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്തേനെ എന്ന് ചിന്തിക്കാൻ ആ, പ്രേരിപ്പിച്ചൊരു സിനിമയായിട്ടാണ്.
അത് തന്നെ, അതെ, നല്ല കഥയാണ്, നല്ല സ്ക്രിപ്റ്റാണ്.
ഫാമിലി ഫാമിലി മൂവിയാണ്. പക്ഷെ ആളുകൾക്ക് ഇത് എല്ലാവരും ഒന്ന് കാണണം. കാരണം ഇതിനകത്ത് കുറേ സീൻസ് ഒക്കെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന കുറേ സീൻസ് ഉണ്ട്.
അതെ,
അത് തിയേറ്ററിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ഒരു അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
കൊള്ളാം.
വലിയൊരു മാസമായിട്ടെന്നല്ല, എന്നാലും നിറഞ്ഞാടി എന്ന് വേണമെങ്കിൽ പറയാം.
നിറഞ്ഞാടി ലാലേട്ടൻ മലയാളത്തിൽ തുടരും, <laughs> ഇനിയും തുടരും, ഇനിയും തുടരും.
അത്രേ ഉള്ളൂ. അതാണ് അതാണ് ഇനിയും തുടരും, ഇനിയും തുടരും എന്നുള്ളത് തെളിയിച്ച സംഭവം.
അപ്പോൾ എന്തായാലും നിങ്ങൾ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളൊക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അപ്പോൾ അടുത്തൊരു നല്ല സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം.
ബൈ.
ബൈ.